നമ്മുടെ ടെറസിലെ ഗാർഡനിൽ വിരിഞ്ഞ അഡീനിയം പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പം ദാണ്ട് ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഒരു പ്രത്യേകത കണ്ടില്ലേ, ഇതിൻ്റെ വിരിഞ്ഞു വരുന്ന ആ ഒരു ഭാഗത്ത് ഇതളിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ഒരു പർപ്പിൾ കളർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ വിരിഞ്ഞു കഴിയുമ്പോൾ ആ ഒരു പർപ്പിൾ കളർ മാറി കിട്ടും. അപ്പോൾ ദാണ്ട് ഇതാണ് കേട്ടോ ആ ഒരു പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് രണ്ട് പൂക്കൾ മാത്രമല്ല നിറയെ മുട്ടുകളും ഒക്കെ ഉണ്ട്. അപ്പം നല്ല വെയിലൊക്കെ ആയി തുടങ്ങുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കുള്ള മഴ നമ്മുടെ പൂക്കളൊക്കെ ഒന്ന് പൊഴിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ടെങ്കിലും ഇടയ്ക്കുള്ള ഇതുപോലെ വെയിലൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ നിറയെ മുട്ടകളും പൂക്കളും ഒക്കെ ആയി കിട്ടുവേ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ സാഫ് ഉണ്ടെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ 1 ഗ്രാം എന്ന കണക്കിലെടുത്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ ഇതിൻ്റെ മൊട്ടുകളൊക്കെ പൊഴിയുന്നതൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ഇലകളിലുണ്ടാകുന്ന മഞ്ഞിപ്പും ഒക്കെ ഒന്ന് മാറി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം നീ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.